ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Gyanvapi മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള ഹിന്ദുത്വ കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി മണ്ഡല തലങ്ങളിൽ നടത്തുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു.
നമ്മളെല്ലാവരും ഒന്നാണെന്ന് ചിന്തിക്കുന്ന, മതനിരപേക്ഷ ഈ രാജ്യത്തെ വൈവിധ്യങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഇതെല്ലാം നമ്മുടെ നാട്ടിലും വരാൻ ഇനിയും കാലമുണ്ട് എന്ന് മനക്കോട്ട കെട്ടി നിൽക്കുകയാണെങ്കിൽ ഒരു സംശയവുമില്ല, നമ്മുടെ നാടും ചുട്ടരിക്കപ്പെടും. അതുകൊണ്ട് തന്നെ തെരുവിൽ നിന്ന് ഇത് വിളിച്ചു പറയാൻ പരമ്പരാഗത പാർട്ടികൾ അതിലെ വോട്ട് ചോർച്ച ഭയപ്പെട്ടുകൊണ്ട് മടിപ്പെടുമ്പോൾ വെൽഫെയർ പാർട്ടി അത് ഉച്ചത്തിൽ പറയുക തന്നെ ചെയ്യും. കാരണം ഇന്ത്യ നിലനിൽക്കണം, നമ്മുടെ ഈ രാജ്യം ഈ വൈവിധ്യങ്ങളോടെ ഇവിടെ നിലനിൽക്കണം.
പ്രതിഷേധ യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് KS Nawaz ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് PM Shah Jahan അധ്യക്ഷത വഹിച്ചു. FITU ജില്ലാ പ്രസിഡന്റ് PK Hamza Elanad മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ E Shameer, VA Shamiya, MK Shanavas, OM Basheer, TA Saleem, മണ്ഡലം secretary KK Shafoora, welfare party Pazhayannur panchayat committee president TK Femina തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Elanad.